പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്ക് കത്തയച്ചുകൊണ്ട് ചർച്ചകൾക്കും സമവായത്തിനും താൻ തയ്യാറാണ് എന്നറിയിച്ചു. എന്നാൽ രാഹുൽ ഗാന്ധിയുടെ മറുപടി ഇത്ര മാത്രം: ജ്ഞാനേഷ് കുമാർ ആ സ്ഥാനം രാജിവെക്കണം. കാരണം ആ സ്ഥാനത്ത് അദ്ദേഹത്തിനെ നിയമിച്ചത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അദ്ദേഹത്തിന്റെ വലങ്കൈയായ അമിത്ഷായും ചേർന്നാണ്. വാസ്തവത്തിൽ അമിത്ഷായുടെ ആവശ്യം തന്നെ ഉണ്ടോ? പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി കൂടി പാനലിൽ അംഗമായിരിക്കുന്ന ആ പാനൽ ഏകപക്ഷീയമായി മോദിക്ക് തിരിഞ്ഞത് എങ്ങനെയാണ്? സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് കൂടി പാനൽ അംഗമായിരിക്കേണ്ട സാഹചര്യമാണ്. അതുകൊണ്ടാണ് രാഹുൽ ഗാന്ധി വ്യക്തമായി പറഞ്ഞത്, ഒന്നുകിൽ അമിത്ഷായെ പാനലിൽ നിന്നും പുറത്താക്കുക. പ്രധാനമന്ത്രി, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്, പ്രതിപക്ഷ നേതാവ്, ഈ മൂവരുമാണ് പാനലിലെ പ്രധാന അംഗങ്ങൾ. അവർക്ക് പരമാധികാരം കൊടുക്കുന്ന രീതിയിൽ, അവർക്ക് നിയമന സാധ്യത നൽകുന്ന രീതിയിലേക്ക് പാനലിനെ പുനഃക്രമീകരിക്കണം. അങ്ങനെ വന്നാൽ മാത്രമേ തെരഞ്ഞെടുപ്പിൽ സുതാര്യത ഉണ്ടാവുകയുള്ളൂ. തെരഞ്ഞെടുപ്പ് ചട്ടം എല്ലാം ഭേദഗതിയാക്കി അതിലെ പല മാറ്റങ്ങളും ജനങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പോലും കഴിയാത്ത രീതിയിലേക്കാണ്. കാരണം അതിലെ തെളിവുകൾ തെരഞ്ഞെടുപ്പ് നടത്തി ഏതാനും ദിവസങ്ങൾക്കകം അതിൻ്റെ സർവ്വ തെളിവുകളും ഡിലീറ്റ് ചെയ്ത് കളയുന്ന രീതിയിലേക്കാണ് ഇപ്പോഴത്തെ നടപടിക്രമങ്ങൾ. ഒന്ന് ആലോചിക്കണം, മൊത്തത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേടിയ വോട്ടിൽ പോലും വലിയ കൃത്രിമമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മഹാരാഷ്ട്രയിൽ നടന്ന തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യത്തിലെ കണക്കുകൾ ഇതുവരെ ടാലിയായിട്ടില്ല. ഇത് നടക്കുമ്പോൾ തന്നെ, ഇതിന്റെ വിഷയം ആരോപിക്കുമ്പോൾ തന്നെ ബീഹാറിലെ രണ്ട് പോയിന്റ് ഒൻപത് മൂന്ന് കോടി വോട്ടർമാരെ പട്ടികയിൽ നിന്ന് തന്നെ പുറത്താക്കുന്നു. എൻ ആർ സി നടപ്പിലാക്കാൻ നേരത്തെ എങ്ങനെയാണോ അസാം സർക്കാർ മുതിർന്നത്, അതേ രീതിയിൽ മറ്റു പല സംസ്ഥാനങ്ങളിലും ബി ജെ പിക്ക് അനുകൂലമാക്കാൻ വേണ്ടി മുസ്ലിങ്ങളെ മുഴുവൻ പുറന്തള്ളുന്ന രാഷ്ട്രീയ സ്വഭാവം ബി ജെ പി എടുക്കുകയാണ്. ഇതിന് വളം വെക്കുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. കാരണം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് പറയുന്ന കളിപ്പാവയായി നരേന്ദ്രമോദിയും അമിത്ഷായും കൊടുക്കുന്ന കീക്കൊത്ത രീതിയിൽ പ്രോഗ്രാം ചെയ്തു വെച്ചിരിക്കുന്ന പോലെയാണ്. അതായത് നിരവധിയായിട്ടുള്ള വിദേശ കമ്പനികൾ ഈ പറയുന്ന വോട്ടിംഗ് മെഷീനിൽ ടാപ്പറിംഗ് നടത്താൻ കഴിയും, അത് ഡീകോഡ് ചെയ്യാൻ കഴിയും എന്നുള്ളത് കണ്ടുപിടിച്ചിട്ടുള്ളതാണ്. അതുവഴി മാനിപ്പുലേഷൻ നടക്കും എന്നുള്ളത് ബോധ്യപ്പെട്ടതിനെ തുടർന്നാണ് ഇ വി എം ഉപേക്ഷിക്കണം എന്ന പ്രതിപക്ഷത്തിന്റെ ആവശ്യം. അത് പ്രതിപക്ഷത്ത് കോൺഗ്രസ് മാത്രം പറഞ്ഞതല്ല, Samajwadi party, D M K, Shiv Sena Uddhav വിഭാഗം, എൻ സി പി, തൃണമൂൽ കോൺഗ്രസ്, നിരവധിയായ പാർട്ടികൾ, ആർ ജെ ഡി ഉൾപ്പെടെ നിരവധിയായ പാർട്ടികൾ ഐക്യകണ്ഠേന കൊടുത്ത മെമ്മോറാണ്ടമാണ്. സുപ്രീം കോടതിയിൽ ഈ വിഷയം പരിഗണനാ വിഷയമായി തന്നെ നിൽക്കുകയാണ്.
ഈ പറയുന്ന പാനൽ, തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നിയമിക്കുന്ന പാനലിൽ നിന്നും എന്തുകൊണ്ട് അമിത്ഷായെ മാറ്റുന്നില്ല? ഈ ചോദ്യമാണ് പ്രതിപക്ഷ നേതാവ് വീണ്ടും വീണ്ടും ചോദിക്കുന്നത്. പ്രതിപക്ഷ നേതാവിന് കാര്യമായ അധികാരമില്ലെങ്കിൽ ഈ രാജ്യത്ത് ഭരണ പ്രതിപക്ഷ രീതികളെ എങ്ങനെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തുല്യതയോടെ വിലയിരുത്താൻ കഴിയുക? പ്രതിപക്ഷമാകുന്നത് ശാസ്ത്രീയപരമായിട്ടുള്ള രീതിയിൽ വോട്ടുകളുടെ അടിസ്ഥാനത്തിൽ, സീറ്റുകളുടെ അടിസ്ഥാനത്തിൽ ഒക്കെയാണ്. അതല്ലാതെ ഈ രാജ്യത്തെ മുഴുവൻ ആളുകളും നരേന്ദ്രമോദിക്ക് അനുകൂലമായതുകൊണ്ടല്ല. അങ്ങനെയാണെങ്കിൽ ഈ രാജ്യത്ത് പ്രതിപക്ഷം ഉണ്ടാവില്ലല്ലോ. കൃത്യമായൊരു ഉത്തരമാണ് രാഹുൽ ഗാന്ധി നൽകിയിരിക്കുന്നത്.